പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏറെ സന്തോഷത്തോടെ, ഒത്തിരി ആനന്ദത്തോടെ പള്ളിക്കുന്ന് മാതാവിൻ്റെ തിരുനാളിനായി ഈ ദേവാലയ അങ്കണം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുക. ഇന്നലെ മുതൽ തന്നെ നൂറുകണക്കിന് ആൾക്കാർ ഈ ദേവാലയത്തിലിരുന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഈ പതിനേഴ് ദിവസങ്ങൾ നിങ്ങൾ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ, നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന മേഖലയിലുള്ള നിങ്ങളുടെ നിയോഗങ്ങൾ, ഇന്ന തടസ്സം വിട്ടുമാറണമെന്നുള്ള ബന്ധന വിടുതലിന് വേണ്ടിയുള്ള നിങ്ങളുടെ അഞ്ച് നിയോഗങ്ങൾ നിങ്ങളെ വിശ്വാസത്തോടെ ഈ ദിവസങ്ങളിൽ സമർപ്പിച്ചു കൊള്ളുക. ഇവിടെ രാവിലെ മുതൽ നടക്കുന്ന കുർബാനകളില്, വിമോചന പ്രാർത്ഥനകളില്, രോഗശാന്തി ശുശ്രൂഷകളില്, പരിശുദ്ധ കുർബാനയുടെ ആരാധനയില് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. ഇന്ന് വൈകുന്നേരം നാലര മണിക്ക് പരിശുദ്ധ അമ്മയുടെ ആ ഒരു തിരുനാളിന്റെ കൊടി ഉയരുമ്പോൾ പത്ത് പതിനായിരം ആൾക്കാർ അതിൽ പങ്കുചേരും. അപ്പോൾ പ്രാർത്ഥിക്കുന്നത് ലഭിക്കും, ലഭിച്ചു കഴിഞ്ഞുവെന്ന് വിശ്വസിക്കുക. അപ്പോൾ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ആ സമയത്ത്, പ്രിയപ്പെട്ട മക്കളെ, ഞാൻ എല്ലാ അവിടെ തടിച്ചുകൂടി എല്ലാ മക്കളോടും പറയും, ഡെയിലി ഡെലിവറൻസിന്റെ പ്രേയറിൽ പങ്കെടുത്ത് പ്രത്യേക നിയോഗങ്ങൾ പള്ളിക്കുന്ന് മാതാവിന്റെ സന്നിധിയിൽ ഈ പതിനേഴ് ദിവസങ്ങൾ സമർപ്പിക്കുന്ന മക്കളെ, നിങ്ങളെല്ലാവരുടെ നിയോഗങ്ങൾ ആളുകളെല്ലാവരും കരമുയർത്തി ആ സമയത്ത് സ്വരമുയർത്തി പരിശുദ്ധാത്മാവിനെ വിളിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കും. പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കാൻ പോകുകയാണ്. ഇന്ന് നാം വചനം കേൾക്കുന്നത് പരിശുദ്ധ അമ്മയുമായി ബന്ധപ്പെട്ട വചനമാണ്. ക്രിസ്മസിന്റെ രക്ഷാകര ചരിത്രത്തിന്റെ ഏറ്റവും കേന്ദ്രബിന്ദുവായ വചനമാണ്. നമുക്ക് രക്ഷ നേടിത്തന്ന വചനമാണ്. പരിശുദ്ധ അമ്മ എങ്ങനെ സഹരക്ഷകയായി, എങ്ങനെ നമ്മളെ വിമോച നമ്മുടെ വിമോചകയായി എന്ന് പഠിപ്പിക്കുന്ന വചനമാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം മുപ്പത് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ദൂതൻ, ദൈവത്തിന്റെ ദൂതൻ, സ്വർഗത്തിന്റെ അംബാസിഡർ സ്വർഗത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നു പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, ആവേ മരിയ പിയേന the Gracia. ദൂതൻ വന്ന് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട. നോണാബിയാത്തെ പൗറ. മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു.
Ave Maria piena di grazia, നന്മ നിറഞ്ഞ മറിയമേ, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുക. നിനക്ക് ലഭിക്കുന്ന കൃപയെന്ന് പറയുന്നത് ലോകത്തിന്റെ രക്ഷയാണ്. അതായത് നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവന് നീ യേശു എന്ന് പേരിടണം. അതായത് ദൈവം യഹോവ നിങ്ങളെ രക്ഷിക്കുന്നു എന്നർത്ഥം വരുന്ന യേശു എന്ന പേര് സകല ജനങ്ങൾക്കും മോചനം കൊടുക്കുന്ന പേരാണത്. ഈ തിരുനാൾ നിങ്ങളയക്കുന്ന വിമോചനത്തിന് വേണ്ടി സമർപ്പിക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥനകളുണ്ട്. വർഷങ്ങളോളം വാടക വീട്ടിൽ കഴിയുന്ന മക്കൾ, വർഷങ്ങളോളം കടബാധ്യതകളിൽ കഴിയുന്നവരുണ്ട്, വർഷങ്ങളായി ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, വർഷങ്ങളായി കല്യാണം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. മുപ്പത്തിയേഴും മുപ്പത്തൊമ്പതും നാൽപ്പത്തൊന്നും നാൽപ്പത്തിയഞ്ചും വയസ്സൊക്കെ ആയിട്ടും കല്യാണം നടക്കാത്ത മക്കളുണ്ട്. ആ മേഖലകളിലുള്ള ബന്ധനങ്ങൾ വിടുവിക്കാൻ പോകുകയാണ്. പരിശുദ്ധ അമ്മ സാത്താന്റെ തല തകർത്തവളാണ്. ഈ പതിനേഴ് ദിവസങ്ങൾ നിങ്ങളുടെ മേൽ വന്നിട്ടുള്ള എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പരിശുദ്ധ അമ്മ കാൽ കീഴിലാക്കി അവയെല്ലാം തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ ബന്ധനങ്ങളെല്ലാം വിടുവിച്ചു കളയും. വിശ്വസിക്കുക മക്കളെ, ഈ പതിനേഴ് ദിവസങ്ങള് നിങ്ങളുടെ മേലുള്ള എല്ലാ കെട്ടുകൾ അഴിക്കുന്ന ആ ദിവസങ്ങളാ, കുരുക്കൾ അഴിക്കുന്ന ദിവസങ്ങളാ, വിമോചനം നേടുന്ന ദിവസങ്ങളാ. സ്വർഗത്തിൽ നിന്ന് അത് പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി വാങ്ങിച്ചു തരുന്ന നിമിഷങ്ങളാ. നമുക്ക് ഈ തിരുനാളിന്റെ ആരംഭ ദിനത്തിൽ ഈ വിമോചന പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. പ്രിയപ്പെട്ട മക്കളെ, എഴുന്നേറ്റ് കരങ്ങളിങ്ങനെ വിരിച്ചു പിടിച്ച് ഈശോ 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 എന്ന് വിളിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ പങ്കുചേരുക. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോ മിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും വന്ദകരുടെയും രക്തസാക്ഷികളുടെയും മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ടും എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ഫ്രാൻസിസ് പാപ്പയോട് ചേർന്ന്, എൻ്റെ മെത്രാനോട് ചേർന്ന്, ഈ ലോകത്തിലെ എല്ലാ വൈദികരോട് ചേർന്ന്, ഈ ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന എല്ലാ കുർബാനകളോട് ചേർന്ന്, ഈ ദിവസങ്ങളിൽ പള്ളിക്കുന്ന് മാതാവിൻ്റെ അത്ഭുത പള്ളിയിൽ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനകളോട് ചേർന്ന്, രോഗശാന്തി ശുശ്രൂഷകളോട് ചേർന്ന്, ഡെലിവറൻസിന്റെ ശുശ്രൂഷകളോട് ചേർന്ന് ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇവിടെയുള്ള ഈ ആത്മീയ കൃപയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് കൽപ്പിക്കുന്നു. എല്ലാ തിന്മയുടെ ശക്തികളോട് കൽപ്പിക്കുന്നു, അന്ധകാര ശക്തികളോട് കൽപ്പിക്കുകയും ആജ്ഞാപിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ ഈ ദൈവമക്കളുടെ ഭവനത്തിനോ സ്ഥാപനത്തിനോ സ്ഥലത്തോ ഏതെങ്കിലും വിധത്തിൽ അസ്വസ്ഥതകളോ തടസ്സങ്ങളോ തകർച്ചകളോ ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന്റെ ശക്തിയാൽ, പള്ളിക്കുന്ന ലൂർദ് മാതാവിന്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ ഞാൻ അവയെ ശാസിക്കുന്നു, ഞാൻ അവയെ ബന്ധിക്കുന്നു, ഞാൻ അവയെ നിർവീര്യമാക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ ഭവനങ്ങൾക്ക്, സ്ഥാപനങ്ങൾക്ക്, വാഹ വാഹനങ്ങൾക്ക്, തൊഴിൽ മേഖലകൾക്ക്, കടകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള തിന്മകൾ കൊണ്ടുവരുന്ന എല്ലാ അശുദ്ധ ശക്തികളെ ഞാൻ നിർവീര്യമാക്കി കളയുന്നു, ഞാൻ നിർവീര്യമാക്കി കളയുന്നു. വിശുദ്ധ കുരിശിലേക്ക്, കുരിശിന്റെ പാദങ്ങളിലേക്ക് ഞാൻ ആ തിന്മകളെ ആട്ടിപ്പായിക്കുന്നു. ഇനിമേൽ ഈ മക്കളുടെ ജീവിതത്തിലേക്കോ സ്ഥാപനങ്ങളിലേക്കോ പഠന മേഖലകളിലേക്കോ തൊഴിൽ മേഖലകളിലേക്കോ ദാമ്പത്യ മേഖലകളിലേക്കോ സ്ഥലങ്ങളിലേക്കോ അവരുടെ കൃഷി മേഖലകളിലേക്കോ പ്രവേശിച്ചു പോകരുതെന്ന് കർത്താവ് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. വർഷങ്ങളായി ഇങ്ങനെ കടങ്ങളുടെ പെടുത്തിയിരിക്കുന്ന മക്കൾക്ക്, വീടില്ലാത്ത മക്കൾക്ക്, കല്യാണം നടക്കാത്ത മക്കൾക്ക്, കുഞ്ഞുങ്ങളില്ലാത്ത മക്കൾക്ക്, പഠന തടസ്സങ്ങളുള്ള മക്കൾക്ക്, ജോലി കിട്ടാത്ത മക്കൾക്ക്, വിദേശത്തേക്ക് പോകാൻ സാധിക്കാതെ വിഷമിക്കുന്ന മക്കൾക്ക് അത്ഭുതകരമായ വിടുതൽ പള്ളിക്കുന്നമ്മയുടെ തിരുനാൾ തുടങ്ങുന്ന ഈ ദിവസത്തില് എല്ലാവിധ ബന്ധനങ്ങൾ, എല്ലാവിധ അസ്വസ്ഥതകള്, എല്ലാവിധ കുരുക്കുകള്, സാത്താന്റെ ആധിപത്യങ്ങള് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിന്റെ ശക്തി, പരിശുദ്ധ കന്യകാ മറിയത്തിന്റെ വിശ്വാസത്തിന്റെ, പരിശുദ്ധ കന്യകാ മറിയത്തിന്റെ സമർപ്പണത്തിന്റെ, പരിശുദ്ധ കന്യകാ മറിയത്തിന് ലഭിച്ച ദൈവകൃപയാല്, ആ ആ സംരക്ഷണത്താല്, പരിശുദ്ധ അമ്മ നേടിത്തരുന്ന ആ വലിയ മാധ്യസ്ഥ സഹായത്തിന്റെ ശക്തിയാൽ ഞാൻ കൽപ്പിക്കുന്നു, ഇവരുടെ ഭവനത്തിനോ ഇവരുടെ സ്ഥാപനത്തിനോ ഇവരുടെ സ്ഥലത്തോ കാവലായിരിക്കട്ടെ പരിശുദ്ധ അമ്മ. പള്ളിക്കുന്നിലെ അമ്മ കാവലായി ദുഷ്ടാരൂപികളെ അങ്ങോട്ട് കയറാൻ അനുവദിക്കാതിരിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ വീട്, പറമ്പ്, ദേശം അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും അർപ്പിക്കപ്പെടുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.
ഏത് കെട്ടുകളാണെങ്കിലും ഏത് കുരുക്കുകളാണെങ്കിലും ഈ പതിനേഴ് ദിവസങ്ങളിൽ നിങ്ങൾ എഴുതിയിടുക മക്കളെ. എഴുതിയ പേപ്പറുകൾ നിങ്ങളുടെ ബൈബിളിൽ വെച്ചോ, എന്നിട്ട് പ്രാർത്ഥിച്ചോ. അഞ്ച് ബന്ധനങ്ങൾ അഴിഞ്ഞു പോകും, അഞ്ച് കെട്ടുകൾ അഴിഞ്ഞു പോകും, അഞ്ച് കുരുക്കുകൾ അഴിഞ്ഞു പോകും. വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ പരിശുദ്ധ അമ്മ അത്ഭുതങ്ങളുടെ അമ്മയാ, അടയാളങ്ങളുടെ അമ്മയാ. അമ്മ നിങ്ങളെ അനുഗ്രഹിക്കും. Ave Maria, Ave Maria, Ave Maria. സർവശക്തനായ ദൈവം പരിശുദ്ധ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാ നിങ്ങളെ എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.